Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
നാഗത്തിന് നൂറും പാലും കൊടുത്താൽ തീരുന്ന ദോഷങ്ങൾ എന്തെല്ലാമാണ്? ഐതീഹ്യം കൂടി അറിയുക. നാഗദോഷം, സർപ്പദോഷം മനുഷ്യനിൽ നിന്ന് ഇല്ലാതാക്കാൻ നൂറും പാലും കൊടുത്ത് നാഗങ്ങളെ പ്രീതിപ്പെടുത്തുക. സർപ്പദോഷവും രാഹുദോഷവും ശമിപ്പിക്കാൻ ഉത്തമമായ വഴിപാടാണിത്. നാഗപൂജകളിൽ ഏറെ വിശേഷപ്പെട്ടതാണ് അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, കദളിപ്പഴം, ഇളനീർ എന്നിവ ചേർത്തുള്ള നൂറും പാലും. ഉരുളികളിലോ ഇലകൾ കൊണ്ട് തുന്നിയുണ്ടാക്കുന്ന കുമ്പിളുകളിലോ നൂറും പാലും കൂട്ടി നാഗങ്ങൾക്ക് നിവേദിക്കാം. കേരളത്തിൽ സർപ്പക്കാവുള്ള തറവാടുകളിൽ ആണ്ടിലൊരിക്കൽ സർപ്പബലിക്കൊപ്പം നൂറും പാലും വഴിപാട് നടത്താറുണ്ട്. അതോടെ തറവാട്ടിലെ സന്തതി പരമ്പരകൾക്കെല്ലാം ഐശ്വര്യവും സമൃദ്ധിയും കൈവരുമെന്നാണ് വിശ്വാസം. നൂറും പാലും നാഗങ്ങൾക്ക് പ്രിയങ്കരമായി തീരുന്നതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ജനമേജയ രാജാവ് ഒരിക്കൽ ഒരു സർപ്പയജ്ഞം നടത്തി. തന്റെ അച്ഛനായ പരീക്ഷിത്തിനെ തക്ഷകൻ കൊന്നതിനുള്ള പ്രതികാരമായിരുന്നു യജ്ഞം. പുരോഹിതൻ നാഗങ്ങളെ ഓരോന്നായി വിളിച്ചു വരുത്തി യാഗാഗ്നിയിൽ ഹോമിച്ചു. തക്ഷകനെ ലക്ഷ്യമിട്ടുള്ള യജ്ഞമായിരുന്നു അത്. പക്ഷേ തക്ഷകനെ മാത്രം കിട്ടിയില്ല. തന്റെ ഉറ്റ സുഹൃത്തായ ദേവേന്ദ്രന്റെ സംരക്ഷണത്തിലായിരുന്നു തക്ഷകൻ. ഹോമാഗ്നിയിലെരിഞ്ഞതാകട്ടെ ഒരു തെറ്റും ചെയ്യാത്ത നാഗങ്ങൾ. പൊള്ളലേറ്റ നാഗങ്ങളുമുണ്ടായിരുന്നു ഒട്ടനവധി. നാഗങ്ങളുടെ ദുരവസ്ഥ കണ്ട ദേവന്മാർ ജനമേജയനെ കണ്ട് നിർബന്ധപൂർവം യാഗം അവസാനിപ്പിച്ചു. പൊള്ളലേറ്റ് മൃതപ്രായരായ നാഗങ്ങളുടെ ദീനം മാറ്റാൻ ആദിശേഷൻ ഭഗവാൻ വിഷ്ണുവിനോട് അപേക്ഷിച്ചു. ആദിശേഷന്റെ അപേക്ഷ മാനിച്ച് വിഷ്ണുദേവൻ നാഗങ്ങളെ വരുത്തി അവയുടെ ദേഹത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത കരിക്കിൻ വെള്ളം അടയ്ക്കാപ്പൂങ്കുലയിൽ മുക്കി തളിച്ചു. അതോടെ അവയുടെ ആരോഗ്യസ്ഥിതി പൂർവാവസ്ഥയിലായി. കുംഭത്തിലെ ആയില്യം നാളിലാണ് ഭഗവാൻ നാഗങ്ങൾക്ക് സൗഖ്യം നൽകിയത്. ആയില്യം നാൾ നാഗങ്ങൾക്ക് വിശേഷപ്പെട്ടതായി മാറിയത് അങ്ങനെയാണ്. താംബൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.